ACCA കോഴ്സ് പഠിക്കാൻ ഇറങ്ങിയിട്ട് പറ്റിക്കപ്പെട്ട ആൾക്കാരുണ്ടോ? കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തുകൊണ്ടാണ് ആൾക്കാർ പറ്റിക്കപ്പെടുന്നത്? ഈ എന്ത് കോഴ്സ് പഠിക്കാൻ പോവുകയാണെങ്കിലും ആ കോഴ്സിനെ കുറിച്ച് അതിൻ്റെ തുടക്കവും ഒടുക്കവും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ പോകുന്ന ആൾക്കാർ സാധാരണഗതിയിൽ എന്ത് ചെയ്യാറില്ല, പറ്റിക്കപ്പെടാറില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടുവരുന്ന ചില പ്രവണതകൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ACCA കോഴ്സ് പഠിക്കാൻ ഇറങ്ങുന്ന +2 ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ അക്കാഡമിക് ഇയർ തുടങ്ങാൻ പോകുന്ന ഒരു സമയമാണ്, +2 റിസൾട്ടൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഹയർ സ്റ്റഡീസിന് വേണ്ടി കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ കഷ്ടപ്പെട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയോട് അതിനൊരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ACCA കോഴ്സ് പഠിക്കാൻ പോകുന്ന കുട്ടി നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പർപ്പസ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഞാൻ തരുന്നതായിരിക്കും. അതേപോലെ ഒരു കോഴ്സ് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള നമ്മൾ ACCA എന്ന് പറയുന്ന ബോഡിക്ക് എത്ര ഫീസ് അടക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി വേണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് ഈ കോഴ്സ് പഠിച്ചേ പറ്റുമെന്ന് നിയമമുണ്ടോ എന്ന് ചോദിച്ചാൽ ആക്ച്വലി ACCA എന്ന് പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ടും വേണമെങ്കിൽ പഠിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി. പക്ഷേ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സിസ്റ്റം ഒന്നും നിലവിലില്ലാത്തതുകൊണ്ട് ഏതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ പോയിട്ടാണ് മിക്കവാറും ആൾക്കാർ പഠിക്കുന്നുണ്ടാവുക. അതിന് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനിടയിൽ ഈ ACCAയുടെ കോഴ്സ് സ്ട്രക്ചറിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാത്ത പല രക്ഷിതാക്കളും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഭാരിച്ച എമൗണ്ട്, അത് ലക്ഷങ്ങളാണ്, 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷമൊക്കെ കൊടുത്ത് കുട്ടികൾ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ പകുതിക്ക് വെച്ച് നിർത്തുന്നതൊക്കെ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. അത് ഓരോ വർഷം കഴിയുമ്പോഴും അതിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിൽ കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ അതിനകത്ത് എന്താണ് ACCA കോഴ്സ്, അതിനെക്കുറിച്ച് ബേസിക്കായിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഇതിനെക്കുറിച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം വേണം ഏതെങ്കിലും സ്ഥലത്ത് അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് SHABEERALI, ഞാനൊരു കമ്പനി സെക്രട്ടറിയാണ്, കോസ്റ്റ് അക്കൗണ്ടൻ്റാണ്. 10-16 വർഷമായി ഈ കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ ഫാക്കൾട്ടിയൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു നിലവിലുള്ള ഒരു ചെറിയ അറിവൊക്കെ വെച്ചിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്താൽ നല്ലതാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ +2 കഴിഞ്ഞിട്ട് ACCA എന്ന് പറയുന്ന കോഴ്സ് പഠിക്കാൻ പോകുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, കോഴ്സിൻ്റെ ഫീസ്.
കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടായിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. ഒന്ന് ACCA എന്ന് പറയുന്ന ബോഡിക്ക് അടക്കുന്ന ഫീസ്, അത് ഏതൊക്കെ ഫീസ് ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ അടക്കണം, ഇതിനെക്കുറിച്ച് കുട്ടികൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. രണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്റർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ കൊടുക്കേണ്ട ഫീസ്. ഓക്കെ, ACCAക്ക് കൊടുക്കേണ്ട ഫീസ് കൊടുക്കാതെ ഒരു കുട്ടിക്ക് എക്സാം എഴുതാൻ വേണ്ടി പറ്റില്ല. അപ്പം സ്വാഭാവികമായിട്ടും ആ ഫീസിന് എന്തില്ല, വെള്ളം ചേർക്കാനുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ ഫീസ് കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെ കൊടുക്കണം, എപ്പോൾ കൊടുത്താൽ മതി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ശരിയാണോ തെറ്റാണോ എന്നെനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഒരു പാരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ലംസമായിട്ട് ഒന്നിച്ചൊരു ഫീസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്ന കേസാണ്. ഈ ACCA എന്ന് പറയുന്ന കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ACCA ഭയങ്കര ഫ്ലെക്സിബിളായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. കാരണം അതിന് ഓരോ പേപ്പർ വെച്ചിട്ട് നമുക്ക് പരീക്ഷ എഴുതാം, വേണമെങ്കിൽ 2 പേപ്പർ വെച്ച് പരീക്ഷ എഴുതാം. ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കുട്ടിക്ക് എപ്പോഴാണോ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത് ആ സമയത്ത് വേണമെങ്കിൽ പോയി പരീക്ഷയുടെ ഫീസ് അടച്ച് എഴുതാം എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റി. അങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കോഴ്സിന്, ഈ കോഴ്സ് +2 കഴിഞ്ഞിട്ട് ഒരു കുട്ടി പഠിക്കാൻ പോവുകയാണെങ്കിൽ ഫസ്റ്റത്തെ ലെവൽ ജോയിൻ ചെയ്യുമ്പം തന്നെ കോഴ്സ് കംപ്ലീഷൻ വരെയുള്ള ഫീസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ അങ്ങനെ ലംസമായിട്ട് ഫീസ് കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷെ അതിനു മുമ്പ് നമ്മളിതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കണ്ടേ. അപ്പോൾ +2 കഴിഞ്ഞ ഒരു കുട്ടി പുതിയ അക്കാഡമിക് ഇയർ തുടങ്ങുന്നു, ACCA കോഴ്സ് പഠിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ +2 കഴിഞ്ഞ കുട്ടിക്ക് 3 ലെവലായിട്ടാണ് ACCA complete ചെയ്യാൻ പറ്റുന്നത്. അതിന് ഫസ്റ്റത്തെ ലെവലിനെ നമ്മൾ നോളജ് ലെവൽ എന്ന് പറയും. അപ്പോൾ ഈ നോളജ് ലെവൽ ചെയ്യാൻ ACCAക്ക് എന്തൊക്കെ ഫീസ് കൊടുക്കണം? ഫസ്റ്റ് ഓഫ് ഓൾ ACCA എന്ന് പറയുന്ന ബോഡിയിൽ നമ്മളൊരു 4000 രൂപ അടച്ചിട്ട് അഡ്മിഷൻ എടുക്കണം, രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയും. ആ 4000 രൂപ മാത്രം പോരാ, പിന്നെ നമ്മളതിൻ്റെ കൂടെ ഒരു വർഷത്തേക്ക് ACCAയുടെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു എമൗണ്ട് അടക്കണം. അത് ഏകദേശം 137 പൗണ്ട് വരും. ഞാൻ അപ്രോക്സിമേറ്റ്ലി ഒരു പൗണ്ടിന് 100 രൂപ വെച്ച് കണക്കാക്കുകയാണെങ്കിൽ 13,700 രൂപയാണ്. പക്ഷെ നിലവിൽ ഒരു പൗണ്ടിന് 113 രൂപയോളം വിലയുണ്ട്. അപ്പോൾ ഇത്രയും ഫീസ് അടക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തെ ACCAയുടെ സബ്സ്ക്രിപ്ഷനായി മെമ്പർഷിപ്പായി എന്ന് പറയും. Then അടുത്ത വർഷം, ഒരു വർഷം കഴിഞ്ഞിട്ടും പിന്നെയും നമ്മൾ പരീക്ഷ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, പാസ്സാവാനുണ്ടെങ്കിൽ അടുത്ത വർഷം ഈ ഫീസ് അടക്കണം, അടുത്ത വർഷം അടക്കണം. അപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും ഈ സബ്സ്ക്രിപ്ഷൻ ഫീസ് അടച്ചുകൊണ്ടിരിക്കണം. ഇതാണ് ACCAക്ക് കൊടുക്കേണ്ട ആദ്യത്തെ ഫീസ്. രണ്ടാമത്തെ ഫീസ് എന്ന് പറയുന്നത് +2 കഴിഞ്ഞ കുട്ടി നോളജ് ലെവലിൽ 3 പേപ്പറാണ് വരിക. അപ്രോക്സിമേറ്റ്ലി ഞാനൊരു എമൗണ്ട് പറയുന്നതാണ്, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, പൗണ്ടിൻ്റെ കൺവേർഷനായിട്ട് പറയുന്നതാണ്. പക്ഷേ ആദ്യത്തെ ഒരു 4 പേപ്പർ, +2 കഴിഞ്ഞ കുട്ടി ആദ്യത്തെ 4 പേപ്പർ എഴുതുമ്പോൾ ആദ്യത്തെ 3 പേപ്പറിന് എറൗണ്ട് ഒരു 100 രൂപ പൗണ്ടിന് കൺവേർഷൻ വെച്ച് കൂട്ടുകയാണെങ്കിൽ ഒരു 11,500 രൂപ വെച്ചിട്ട് 3 പേപ്പറിൻ്റെ എക്സാം ഫീസ് അടക്കണം. അപ്പോൾ ഏകദേശം 34,500 രൂപ വരും. റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുകയെ, ഞാൻ എളുപ്പത്തിന് വേണ്ടി പറയുന്നതാണ്. നാലാമത്തെ പേപ്പർ ലോ റിലേറ്റഡ് പേപ്പറാണ്. ആക്ച്വലി അത് സ്കിൽ എന്ന് പറയുന്ന ലെവലിലുള്ള പേപ്പറാണ്. അതിനൊരു 13,500 രൂപയോളം അതിന് ഫീസ് വരും. ചെറിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും, എന്നാലും മനസ്സിലാവാൻ വേണ്ടി പറയുന്നതാണ്. ഈ 4 പേപ്പറിൻ്റെ പൈസയും നമുക്ക് എക്സാം സെൻറ്ററിൽ നമ്മൾ എവിടെ നിന്നാണോ എക്സാം എഴുതുന്നത് അവിടെ കൊണ്ടുപോയിട്ട് ഇന്ത്യൻ മണിയിൽ കൊടുത്താൽ മതി. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള 5 പേപ്പറാണ്. അതിന് സ്കിൽ ലെവൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സ്കിൽ ലെവൽ എന്ന് പറയുന്ന ലെവലിൽ ഏകദേശം 140 പൗണ്ടാണ് ഒരു പരീക്ഷയ്ക്ക് നമ്മൾ ഫീസായിട്ട് അടക്കേണ്ടത്. ഓരോ പേപ്പറിനും 140 പൗണ്ട്, ഏകദേശം 100 രൂപ വെച്ച് കണക്കൂട്ടാണെങ്കിൽ, ഒരു പൗണ്ടിന് 100 രൂപ വെച്ച് കണക്കൂട്ടാണെങ്കിൽ 14,000 രൂപ വെച്ചിട്ട് എന്ത് ചെയ്യണം, അടയ്ക്കേണ്ടി വരും. അങ്ങനെ 9 പേപ്പർ ആയി കഴിഞ്ഞാൽ സ്കിൽ ലെവൽ കംപ്ലീറ്റ് ആയി. പിന്നെയുള്ളത് പ്രൊഫഷണൽ ലെവലാണ്, പി ലെവൽ എന്ന് പറയും. അതിനകത്ത് 4 പേപ്പറാണുള്ളത്. 2 പേപ്പർ അവർ നിർബന്ധിക്കുന്ന, അവർ പറയുന്ന പേപ്പർ നമ്മൾ എഴുതണം. ബാക്കിയുള്ള 2 പേപ്പർ നമുക്ക് തരുന്ന ഒരു ലിസ്റ്റ് ഓഫ് പേപ്പേഴ്സിൽ നിന്ന് നമുക്കിഷ്ടമുള്ള 2 പേപ്പർ ചൂസ് ചെയ്യാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി. ഓപ്ഷണലാണ്. അതിന് 150 പൗണ്ട് 220 പൗണ്ടൊക്കെയാണ് അതിൻ്റെ ഒരു റേറ്റ് വരുന്നത്, പി ലെവലിൻ്റെ കാര്യം. ഇതാണ് ACCAക്ക് അടക്കേണ്ടി വരുന്ന ഫീസ്. ഇതിനകത്ത് ഏതെങ്കിലും പരീക്ഷ കുട്ടിക്ക് 50% മാർക്കില്ലാതെ തോറ്റുപോയാൽ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം എക്സാം എഴുതണമെങ്കിൽ ഇതേ എമൗണ്ട് തന്നെ എന്ത് ചെയ്യണം, അടക്കണം. എന്നാൽ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞ ഒരു ഫീസ് സ്ട്രക്ചറിനെ കുറിച്ച്, സബ്സ്ക്രിപ്ഷൻ ഫീസിനെ കുറിച്ച് ACCA course select ചെയ്യുന്ന പല കുട്ടികൾക്കും ധാരണയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വസ്തുത. പല ആൾക്കാരും ഇങ്ങനൊരു ഫീസ് ഉള്ള കാര്യം അറിയുന്നത് ഈ കോഴ്സൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം എക്സാമൊക്കെ അടുക്കുമ്പോഴാണ് പലപ്പോഴും ഇത് അറിയുന്നത്. ഒരു വർഷം കഴിയുമ്പോഴായിരിക്കും ചിലപ്പം സബ്സ്ക്രിപ്ഷൻ ഫീസിൻ്റെ കാര്യമൊക്കെ എന്ത് ചെയ്യുന്നത്, മനസ്സിലാക്കുന്നത്. ഇത് ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമാണ്. ACCA എന്ന് പറയുന്ന കോഴ്സ് പ്രൊവൈഡർക്ക് കൊടുക്കേണ്ട ഫീസിനെ കുറിച്ച് പല കുട്ടികൾക്കും ധാരണയില്ല. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ACCAയുടെ ഞാൻ പറഞ്ഞു ഓരോ പേപ്പർ വെച്ച് പഠിക്കാം, അല്ലെങ്കിൽ ഒരു 3 ലെവലായിട്ട് പഠിക്കാൻ തന്നെ കൂട്ടിക്കോ. നോളജ് ലെവൽ പഠിക്കാൻ തുടങ്ങുന്ന ഒരു കുട്ടി ഇതിൻ്റെ പ്രൊഫഷണൽ ലെവൽ വരെയുള്ള ഫീസ്, നമ്മൾക്കിപ്പം ക്ലാസ്സിന് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, അപ്പം നമ്മളേതെങ്കിലും കോച്ചിങ് സെൻറ്ററിന് ഓപ്റ്റ് ചെയ്യും. ആ കോച്ചിങ് സെൻറ്ററിൽ പോകുമ്പോൾ അവർ പറയാണ്, നിങ്ങൾ ഇവിടെ ഇപ്പം തുടങ്ങിയ ഫൈനൽ വരെ പഠിക്കേണ്ട പേപ്പറിൻ്റെ ഫീസ് നിങ്ങൾ ഒന്നിച്ചടക്കണം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം എന്തായാലും ACCA കോഴ്സിനില്ല. കാരണം ACCA കോഴ്സിന് കൃത്യമായിട്ടൊരു അഡ്മിഷൻ വിൻഡോ ഇല്ല. അതായത് ഇന്ന ഡേറ്റിന് അപ്ലിക്കേഷൻ കൊടുത്ത് അഡ്മിഷൻ എടുക്കണമെന്ന് നിയമമൊന്നുമില്ല. നമുക്ക് വർഷത്തിൻ്റെ ഏത് സമയം വേണമെങ്കിലും എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. +2 റിസൾട്ട് വരാത്ത കുട്ടികൾക്ക് വരെ വേണമെങ്കിൽ ACCA കോഴ്സിന് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അതൊന്നും മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ നോളജ് ലെവലിൽ പഠിക്കാൻ പോകുന്നൊരു കുട്ടി അതിൻ്റെ പി ലെവൽ വരെയുള്ള ഫീസൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനും കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇനി ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അങ്ങനെ നടത്തുന്നുണ്ട്, അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തേ പറ്റൂ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഫീസ് ഇതൊക്കെ അറിഞ്ഞിട്ട് ഫീസ് കൊടുക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷെ ഇതിനിടയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്നും നമ്മുടെ കുട്ടികൾക്കറിയില്ല. നമുക്ക് ഇപ്പം നോളജ് ലെവൽ എന്ന് പറഞ്ഞാൽ ഒരു 3 പേപ്പറാണ്. ആ 3 പേപ്പർ പ്ലസ് ലോൻ്റെ പേപ്പറും കൂടി കൂട്ടി 4 പേപ്പർ എടുക്കുകയാണെങ്കിൽ 4 പേപ്പർ ഒരു സ്ഥലത്ത് പഠിച്ചു, ഇനി എനിക്ക് ഒരു വർഷം പഠിക്കാൻ താല്പര്യമില്ല, ഒരു ബ്രേക്ക് എടുത്തിട്ട് അടുത്ത ലെവലിൽ പഠിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഫീസ് കൊടുത്ത സ്ഥലത്ത് നിന്ന് ഈ പറഞ്ഞ ഫീസ് എന്ത് ചെയ്യില്ല, തിരിച്ചു കിട്ടില്ല.
ആ മറ്റേയാളെ വിളിച്ചിനി.
ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾ ACCA എന്ന് പറഞ്ഞ കോഴ്സ് ഒരു നോളജ് ലെവൽ കഴിഞ്ഞു പാസ്സായി, സ്കിൽ ലെവൽ കഴിഞ്ഞു പാസ്സായി, പ്രൊഫഷണൽ ലെവൽ ഇപ്പം പഠിക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും ട്രെയിനിങ്ങിനാണ് പോകുന്നത്, എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് ജോലി ചെയ്ത് പഠിക്കുകയാണ്, നിങ്ങൾ ഓൾറെഡി കൊടുത്ത ഫീസ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, തിരിച്ചു തരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. പക്ഷേ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് അടച്ചു. ഇപ്പം നോളജ് ലെവലിൽ ഫീസ് അടച്ചു, നമുക്ക് പ്രശ്നങ്ങളില്ല. കാരണം എന്താ, ആ നോളജ് ലെവൽ കഴിഞ്ഞ് നമ്മളവിടെ ആ സ്ഥാപനത്തിൽ തുടർന്ന് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് വേറൊരു സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്യാം, അവിടുത്തെ ഫീസ് കൊടുത്ത് പഠിക്കാം. പക്ഷേ നമ്മൾ മൊത്തം പേപ്പറിൻ്റെ ഫീസ് ഒന്നിച്ച് കൊടുത്താൽ നമുക്ക് എപ്പോഴെങ്കിലും അതിനകത്ത് നിന്ന് തിരിച്ചു പോകണമെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്രെയിനിങ്ങിന് പോകണമെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ സെൽഫായിട്ട് പഠിക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ കൊടുത്ത ഫീസ് തിരിച്ചു കിട്ടുമോ? ഇല്ല. അപ്പോൾ ഏത് ACCA പഠിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിട്ടും നമ്മൾ ഒന്നിച്ച് ഫീസ് കൊടുത്ത് എവിടെയെങ്കിലും തലവെച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കുട്ടികളും രക്ഷിതാക്കളും ചിന്തിക്കണം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, മനസ്സിലാക്കണം. ഇനിയിപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ വസ്തുതയല്ല എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ACCA പഠിച്ച് പാസ്സായി ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരോടൊക്കെ പോയി ചോദിക്കുക ACCA എന്ന് പറഞ്ഞ കോഴ്സിൻ്റെ ഫ്ലെക്സിബിലിറ്റി എന്താണെന്ന്. ഇതൊന്നും അറിയാണ്ട് +2 കഴിഞ്ഞൊരു കുട്ടിയോട് പറയാണ് 3 ലക്ഷമാണ്, 4 ലക്ഷമാണ്, 5 ലക്ഷമാണ് ഫീസ് എന്ന് പറഞ്ഞാൽ ഇതിലെന്തൊക്കെ ഫീസ്, ഏതൊക്കെ ഉൾപ്പെടും ഏതൊക്കെ ഉൾപ്പെടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഏതെങ്കിലും കുട്ടിക്ക് ധാരണയുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യസന്ധമായി പറഞ്ഞാൽ ഇതിനകത്ത് പല രക്ഷിതാക്കൾക്കും ഈ ഒരു കാര്യത്തിന് ക്ലാരിറ്റി ഇല്ല. രക്ഷിതാക്കൾ വിചാരിക്കുന്നത് ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ACCAയുടെ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. ആക്ച്വലി അങ്ങനെയൊന്നുമല്ല. ACCA എന്ന് പറഞ്ഞൊരു കോഴ്സ് ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ആ പ്രൊഫഷണൽ കോഴ്സ് നിങ്ങൾ പാസ്സാവണമെന്നുണ്ടെങ്കിൽ അവർ തരുന്ന സിലബസ് പഠിക്കണം. ആ പഠിച്ച കാര്യം വെച്ചിട്ട് പരീക്ഷ എഴുതണം. പരീക്ഷ എന്ത് ചെയ്യണം? പാസ്സാവണം. അപ്പോൾ ഈ പരീക്ഷ പാസ്സാവുക എന്ന് പറഞ്ഞ ചടങ്ങിൻ്റെ ഇടയിൽ പഠിക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങ് നടക്കണം. അത് കൃത്യമായിട്ട് നടന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇനി എങ്ങനെ പോയാലും നല്ല വൃത്തിക്ക് പഠിച്ചു പോകുന്ന ഒരു കുട്ടിയാണെങ്കിലും ഘട്ടം ഘട്ടമായിട്ട് ഇത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒറ്റയടിക്ക് ഇത് കംപ്ലീറ്റും തീർക്കാനുള്ള ഓപ്ഷനും നിലവിലില്ല. പിന്നെ നമ്മൾ പഠിക്കുന്നതിൻ്റെ ഫ്ലെക്സിബിലിറ്റി, എല്ലാ സ്ഥാപനങ്ങളും നല്ലതാണോ മോശമാണോ എന്ന് ഞാൻ പറയില്ല. ഇപ്പം എന്തായാലും ACCA പഠിക്കുന്ന കുട്ടികൾക്ക് ഫ്ലെക്സിബിളായിട്ട് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഫ്ലെക്സിബിളായിട്ട് ഫീസ് അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പ്ലസ് ഫ്ലെക്സിബിളായിട്ട് എക്സാം എഴുതാനുള്ള ഓപ്ഷൻ ഉള്ളപ്പോൾ മൊത്തം തുക ഒന്നിച്ചു കൊടുക്കുന്നത് ബുദ്ധിപരമായ തീരുമാനമാണോ അല്ലയോ എന്നുള്ള കാര്യം കുട്ടികളും രക്ഷിതാക്കളും ആലോചിക്കുക. ഇനി ഇതിൻ്റെ എക്സാമിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, എക്സാം എഴുതി എത്ര പെർസെൻറ്റേജ് ആൾക്കാർ പാസ്സാകും, ഇത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, എത്രത്തോളം എളുപ്പമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടാകും. അത് നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞത് എന്ത് മാത്രമാണ്, ACCA കോഴ്സ് ഒരു +2 കഴിഞ്ഞ കുട്ടി പഠിക്കാൻ പോവുകയാണെങ്കിൽ ഈ ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കോഴ്സ് പോയിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ജോയിൻ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഇനി ആരെങ്കിലും നിങ്ങളെ മിസ്ലീഡ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയല്ല അങ്ങനെയാണ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ACCAയുടെ സൈറ്റ് ഉണ്ട്, അതിനകത്ത് പോയിട്ട് നോക്കാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായങ്ങളോ സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻ്റ് ഇടാം. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, ഞാൻ ഇവിടെ കുറച്ച് ഫിഗേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഫിഗേഴ്സ് ഞാൻ 100 രൂപ പൗണ്ടിന് കൺവേർഷൻ റേറ്റ് വെച്ചിട്ട് പറഞ്ഞതാണ്. ആക്ച്വലി ഇന്നത്തെ റേറ്റ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസത്തെ റേറ്റ് 113 രൂപയാണ് ഒരു പൗണ്ടിന്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പൗണ്ട് വാങ്ങണം എന്നുണ്ടെങ്കിൽ 113 രൂപ കൊടുക്കണം എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ എക്സാം ഫീസും ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫീസുമായിട്ട് തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ACCA എന്ന് പറയുന്ന ബോഡിക്ക് കൊടുക്കണം. അതിന് പുറമെയാണ് നിങ്ങൾ കോച്ചിങ് ഫീസ് കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഫീസ് എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് പറഞ്ഞാൽ ഇതിനകത്ത് ACCAക്ക് പോകുന്ന ഫീസ് എത്രയാണ്, ഇവിടെ ആ കോച്ചിങ് സെൻറ്ററിനുള്ള ഫീസ് എത്രയാണെന്നുള്ളതിൻ്റെ കൃത്യം കണക്കും കാര്യങ്ങളും ചോദിച്ചിട്ട് മാത്രമേ കോഴ്സ് ജോയിൻ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ നടത്തുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു ക്ലാസ്സിന് എത്ര ഫീസ് വേണമെന്ന് എനിക്കെന്ത് ചെയ്യാൻ തീരുമാനിക്കാം. അതെടുക്കണോ വേണ്ടയോ എന്നുള്ളത് കസ്റ്റമറുടെ ചോയ്സാണ്. പക്ഷെ ആരെങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മിസ്ലീഡ് ചെയ്യപ്പെട്ട വ്യക്തിയായിട്ട് മാറും. അതുകൊണ്ട് ACCA എന്ന് പറഞ്ഞ കോഴ്സ് പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ സൈനിങ് അതോറിറ്റി ഒന്നും ഇല്ലെങ്കിലും ഇന്ത്യക്ക് പുറത്ത് പല രാജ്യങ്ങളിലും സൈനിങ് അതോറിറ്റി ഉള്ള കോഴ്സാണ്. അതായത് പാസ്സായ ആൾക്ക് അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യാനുള്ള പവറുള്ള കോഴ്സാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ഇന്റർനാഷണൽ ലെവലിൽ പ്രൊഫഷണൽസ് ഉള്ള ഒരു കോഴ്സിൽ കുറേ അണത്തിക്കൽ പ്രാക്ടീസുകൾ ആൾക്കാർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വിരോധാഭാസം. ACCA ഒക്കെ പഠിച്ച് പാസ്സായ ഒരുപാട് ഫാക്കൾട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അണത്തിക്കലായിട്ടുള്ള പ്രാക്ടീസിനെ കുറിച്ചൊന്നും എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചും എനിക്ക്, കാരണം ഒരാൾ അഭിപ്രായം പറഞ്ഞേ തീരുമെന്ന് എനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള കുറേ മാൽ പ്രാക്ടീസസ് ഇൻ ബിറ്റ്വീൻ നടക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷിക്കേണ്ട ആൾക്കാർ സൂക്ഷിക്കുക, രക്ഷിതാക്കളെ ശ്രദ്ധിക്കുക, പണം കൊടുക്കുന്നതിന് മുമ്പ് ഇതെന്തിനു വേണ്ടി കൊടുക്കുന്നു എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിഞ്ഞു വെക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ പർപ്പസ്. അപ്പോൾ കോഴ്സിന് ഇനി എങ്ങനെ പഠിക്കാനുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, അതെങ്ങനെ എത്ര ആൾ എഴുതി എത്ര ആൾ പാസ്സാവുന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. All the best.